രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി പത്രത്തിലെ ഒരു ലേഖനത്തിലൂടെ ആളുകൾക്കിടയിലേക്ക് പരിചയമില്ലാത്തൊരു വേർഡ് വന്നു, ഗാമോഫോബിയ. അതുവരെ വലിയ പരിചയമില്ലാത്ത ഈ വേർഡിന്റെ അർത്ഥം വിവാഹത്തോട് ഭയം എന്നതാണ്. കേരളത്തിൽ നടത്തിയ ഒരു സർവേ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ യുവാക്കളെ അപേക്ഷിച്ച് യുവതികൾക്ക് വിവാഹത്തോട് ഈ ഒരു ഭയം വല്ലാതെ കൂടുന്നുണ്ട്. അതും ചെറിയ ശതമാനമൊന്നുമല്ല, ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം പേർക്കാണ് ഗാമോഫോബിയ എന്ന ഈ പേടിയുള്ളത്. യുവതികൾക്ക് ഇങ്ങനെയൊരു പേടി വരാൻ കാരണങ്ങൾ നമുക്ക് ദിവസവും പത്രങ്ങളിൽ നിന്ന് തന്നെ വായിച്ചറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് യുവാക്കളുടെ ഇടയിലും ഈ ഒരു പേടി വളർന്നു തുടങ്ങി എന്നതാണ് മറ്റൊരു വസ്തുത. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ലീഗലി ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കാൾ എല്ലാവരും പേടിക്കുന്നത് കമ്മിറ്റ്മെൻറ്റുകളെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജീവിതം ഒരു അൺസർട്ടനിറ്റിയിൽ നിൽക്കുമ്പോൾ മറ്റൊരാളെ ലൈഫിൽ കൊണ്ടുവരാനുള്ള പേടി, കുട്ടികളെന്ന പേടി, മുന്നേ ഉണ്ടായിരുന്ന ബ്രേക്കപ്പ് ട്രോമകൾ കാരണം ഒരു ജെൻഡറിനോട് തന്നെ ഉണ്ടാവുന്ന പേടി. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ആണായാലും പെണ്ണായാലും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം തിരിച്ചറിയാൻ തുടങ്ങി. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ രണ്ടുപേരുടെയും ജീവിതത്തിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിനൊന്നും സ്ഥാനമില്ല. അവിടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുക എന്ന ഒറ്റ ഓപ്ഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പെൺകുട്ടികൾക്ക് വിവാഹം കഴിഞ്ഞ് പഠിക്കാം, ജോലി ചെയ്യാമെന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നുണ്ട് എന്നത് അഭിനന്ദാർഹമാണ്. മറുവശത്തേക്ക് വരുമ്പോൾ കല്യാണത്തിൻ്റെ ഭീമമായ ചെലവ് വഹിക്കേണ്ട ചുമതല പുരുഷന് തന്നെയാണ്. ഒരേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള പുരുഷനും സ്ത്രീയുമാണെങ്കിലും വരുമാനം ഉയർന്ന രീതിയിൽ ലഭിക്കുന്ന പുരുഷനല്ലെങ്കിൽ ആ സ്ത്രീയേക്കാൾ താഴെയാണ് അവൻ. മെജോറിറ്റി മിഡിൽ ക്ലാസ് ഫാമിലിയും ചെയ്തു വരുന്ന ചടങ്ങെന്ന് പറയുന്നത് ബാധ്യതകളെല്ലാം മകൻ്റെ തലയിലേക്കിടും. ഭൂരിഭാഗം പേരും പതിനയ്യായിരത്തിനോ ഇരുപതിനായിരത്തിനോ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഭീമമായ വിവാഹ ചെലവുകൾ അവനെ നല്ല രീതിയിൽ പേടിപ്പിക്കുന്നുണ്ട്. ഓൾറെഡി ഒരു കുടുംബത്തിൻ്റെ ചെലവ് നോക്കുന്ന അവൻ വീണ്ടും ഒരു കുടുംബത്തിനെയും കൂടെ ഇരുപതിനായിരം രൂപയിൽ നോക്കേണ്ടി വരുമെന്ന ഒരു ഭയം ഉണ്ടാവും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാസ്റ്റിൽ എന്തെങ്കിലും ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ചീറ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പേടിയാണ്. അത്രയധികം ആ ഇൻസിഡൻറ്റ് കാരണം അയാൾ ട്രോമ അനുഭവിച്ച് കാണണം. സോ വീണ്ടും ഒരാളെ വിശ്വസിക്കുക എന്നത് അയാൾക്ക് ഓൾമോസ്റ്റ് ഇമ്പോസിബിളായ കാര്യമാവും. അതുപോലെ തന്നെ കറണ്ട് സിറ്റുവേഷനിൽ ബെസ്റ്റ് പോലുള്ള ട്രെൻഡ് കൂടിയിട്ടുണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. എപ്പോഴും പെണ്ണിന് പണമാണ് വലുതെന്ന ഒരാശയം മറ്റൊരു ഭാഗത്ത് ആളുകൾ അമിതമായി വിശ്വസിക്കുന്നുണ്ട്. ഡിസയർ ഫോർ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന ഒരു കാര്യം കൂടെയുണ്ട്. വളരെ കുറച്ച് ശതമാനം പേർക്ക് മാത്രമുള്ള ഒന്നാണിത്. ലൈഫിൽ വലിയ രീതിയിൽ എന്തെങ്കിലും പൊസിഷനിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ മരിക്കുന്നതിന് മുന്നേ അവർക്ക് ആ റോളിലെത്തണം എന്നതാണ് അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി. കുടുംബം, അച്ഛൻ, അമ്മ ഈ റോളൊന്നും അവർക്ക് വലിയ താല്പര്യം കാണില്ല. റിയാലിറ്റി എന്നത് മാരേജ് എന്നത് വെറും ചോയ്സ് മാത്രമാണ്, നിർബന്ധമായ ഒരു കാര്യമേ അല്ല. പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഗാമോഫോബിയ എന്ന ഈ ഭയം ഉള്ളതെങ്കിൽ അത് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം അതിന് ശ്രമിക്കുക.
എന്തു തന്നെയായാലും ഒരു കാര്യം ഓർക്കുക, വിവാഹം നിങ്ങളുടെ മാത്രം തീരുമാനമായിരിക്കണം.